ഈ ഒരു ബാൻഡ് വാദ്യ മത്സരം നമുക്ക് വേണ്ടി ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഷാജു ജോർജ് ചെമ്പകശ്ശേരി കൂനമാവിനെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ആദരിക്കുന്നു. പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നതായിരിക്കും. ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ നമ്മൾ അഭിസംബോധന ചെയ്ത് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ബാൻഡ് വാദ്യമേള മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഇങ്ങനൊരു അവസരം നമുക്കായിട്ട് ഒരുക്കി തന്നത് നമ്മളുടെ പ്രിയപ്പെട്ട ഷാജു ജോർജ് ചെമ്പകശ്ശേരിയാണ്. അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം ചെയ്തത് അദ്ദേഹമാണ്. നമുക്ക് അദ്ദേഹത്തിന് നല്ല ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ നന്ദി പ്രകടനം. എല്ലാവർക്കും നല്ല ഒരു ആസ്വാദനം നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
ഉടൻ തന്നെ രണ്ടു വാക്ക് നന്ദി പറയുന്നതിനായി ഷാജു ചേട്ടനെ ക്ഷണിച്ചോളൂ.
ആദ്യമായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാവർക്കും ദനഹ തിരുനാളിന്റെ ആശംസകൾ. ഇത്ര വലിയൊരു പുരുഷാരത്തിന്റെ മുമ്പിലൊന്നും ഞാനിങ്ങനെ സംസാരിച്ച് പരിചയമില്ല. എന്നാലും രണ്ടു വാക്ക് പറയാം. ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ഈ പെരുന്നാൾ കൂടാൻ വേണ്ടി മാത്രം ഈ ഇവിടെ irinjalakuda യ്ക്ക് വന്നതാണ്. ഇതെൻ്റെ ഒരു വികാരമാണ്. എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ കാരണന്മാർ തന്നിട്ടുള്ള വികാരമാണ്. ആ വികാരം ഇന്ന് ഓരോ ഓരോ വർഷം ചെല്ലുന്തോറും വികാരം ശക്തി കൂടിക്കൊണ്ടിരിക്കുക. ആ വികാരം വിശ്വാസമായി മാറട്ടെ. വർഷങ്ങൾ ശക്തമായി നമുക്ക് നമ്മുടെ പെരുന്നാളുകൾ അത്യധികം ശക്തി ആർജിക്കട്ടെ ആശംസിക്കുന്നു.
അല്പസമയത്തിനകം നമ്മുടെ ബാൻഡ് വാദ്യ മത്സരം ആരംഭിക്കുന്നതാണ്. നമ്പർ 1 നിലമ്പൂർ വോയിസ് നമുക്ക് വേണ്ടി ഇവിടെ മനോഹരമായൊരു ബാൻഡ് വാദ്യം നമുക്ക് വേണ്ടി ഇവിടെ കാഴ്ചവെക്കുന്നതായിരിക്കും. നിലമ്പൂർ വോയിസിനെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഇവിടെ ക്ഷണിച്ചുകൊള്ളുന്നു.